പ്രധാനമന്ത്രി സർ kier starmar പ്രഖ്യാപിച്ച പുതിയ പദ്ധതി പ്രകാരം ബ്രിട്ടനിൽ ജോലി ചെയ്യുന്ന എല്ലാവർക്കും സർക്കാർ നൽകുന്ന ഒരു ഡിജിറ്റൽ ID card ആവശ്യമായി വരും. അനധികൃത കുടിയേറ്റം നിയന്ത്രിക്കാനുള്ള ഒരു മാർഗമായി നിർബന്ധപൂർവമായ ഒരു തിരിച്ചറിയൽ സിസ്റ്റം വേണമെന്ന് ലേബർ പാർട്ടി കുറെ നാളായി പറയുന്ന ഒരു കാര്യമാണ്. എന്നാൽ സിവിൽ ലിബർട്ടീസ് ഗ്രൂപ്പുകൾ ഇതിനെ നിശിതമായി എതിർക്കുകയാണ്. എവിടെ പോയാലും ഐഡന്റിറ്റി തെളിയിക്കേണ്ടി വരുന്ന ഒരു രാജ്യമായി ബ്രിട്ടൻ മാറുമെന്നാണ് അവർ പറയുന്നത്. അതേസമയം പൊതുജനങ്ങൾക്കിടയിൽ നടത്തിയ ഒരു അഭിപ്രായ സർവേയിൽ പങ്കെടുത്ത ഭൂരിഭാഗം പേരും തങ്ങളുടെ വിവരങ്ങൾ സൈബർ ക്രിമിനലുകളിൽ നിന്നും സുരക്ഷിതമായി സൂക്ഷിക്കാൻ സർക്കാരിന് കഴിയുമെന്ന് വിശ്വസിക്കുന്നില്ല. brit card എന്ന് പരാമർശിക്കപ്പെടുന്ന ഇതിന്റെ വിശദ വിവരങ്ങൾ ഇന്ന് പ്രധാനമന്ത്രി പ്രഖ്യാപിക്കുമെന്നാണ് കരുതപ്പെടുന്നത്. ഈ പുതിയ പദ്ധതി അനുസരിച്ച് ഒരാൾ ജോലിക്ക് കയറുമ്പോഴോ വീട് വാടകയ്ക്കെടുക്കുമ്പോഴോ തങ്ങളുടെ ഡിജിറ്റൽ ID ഒരു ആപ്പിൽ കാണിക്കണം. അത് സെൻട്രൽ ഡാറ്റാബേസുമായി ഒത്തുനോക്കി ഓട്ടോമാറ്റിക്കായി അതിന്റെ ആധികാരികത ഉറപ്പുവരുത്തും. നിലവിൽ ജീവനക്കാർക്കും വാടകക്കാർക്കും അവരുടെ ഐഡന്റിറ്റി തെളിയിക്കുവാൻ ഒന്നിലധികം തിരിച്ചറിയൽ രേഖകൾ ഉപയോഗിക്കാനുള്ള അവസരമുണ്ട്. എന്നാൽ ഇവയെല്ലാം വളരെ എളുപ്പത്തിൽ വ്യാജമായി നിർമ്മിക്കാൻ കഴിയുന്നവയാണെന്ന ആശങ്കയും നിലനിൽക്കുന്നു. മാത്രമല്ല, ഐഡന്റിറ്റി പരിശോധിക്കാതെ തന്നെ അവ പരിശോധിച്ചു എന്ന് ചില തൊഴിലുടമകൾ അവകാശപ്പെടാനും സാധ്യതയുണ്ട്. അതേസമയം സ്വകാര്യതയെക്കുറിച്ചും വർദ്ധിച്ച ചെലവിനെക്കുറിച്ചുള്ള ആശങ്ക നിമിത്തം നിർത്തിവച്ച ടോണി ബ്ലെയറിന്റെ പരാജയപ്പെട്ട ID card പദ്ധതിയുമായിട്ടാണ് വിമർശകർ ഇതിനെ താരതമ്യം ചെയ്യുന്നത്. കൺസൾട്ടേഷൻ നടത്തിയതിനു ശേഷം മാത്രമായിരിക്കും സർ കീർ സ്റ്റാർമറുടെ പദ്ധതി നടപ്പിലാക്കുക. മാത്രമല്ല, ഇതിനായി നിയമനിർമ്മാണവും ആവശ്യമായി വരാം. ID system ഇല്ലാത്ത യൂറോപ്പിലെ ചുരുക്കം ചില രാജ്യങ്ങളിൽ ഒന്നാണ് UK. Labour സർക്കാരിന്റെ 2006 പദ്ധതിയേക്കാൾ കൂടുതലായി ഇത് വ്യക്തിഗത സ്വകാര്യതയിലേക്ക് കടന്നു ചെല്ലുകയും അരക്ഷിതാവസ്ഥ സൃഷ്ടിക്കുകയും ചെയ്യുന്ന ഒന്നായിരിക്കും ഇതെന്നാണ് ഇതിനെ നിശിതമായി വിമർശിക്കുന്ന ഗ്രേസി ബ്രാഡ്ലി പറയുന്നത്. ചാനൽ വഴി ചെറുയാനങ്ങളിൽ എത്തുന്നവരുടെ കാര്യത്തിൽ മന്ത്രിമാർക്ക് മുട്ടുവിറയ്ക്കുകയാണെന്ന് ബിഗ് ബ്രദർ വാച്ചിലെ റെബേക്ക വിൻസെന്റും കുറ്റപ്പെടുത്തുന്നു. അനധികൃത കുടിയേറ്റം തടയാൻ എന്തൊക്കെയോ ചെയ്തെന്ന് വരുത്തി തീർക്കാനുള്ള സർക്കാരിന്റെ ശ്രമങ്ങളുടെ ഭാഗമാണ് ഈ ഡിസ്റ്റോപ്യൻ പദ്ധതിയെന്ന് അവർ പറഞ്ഞു. ഓരോ ദിവസവും അനേകം ഡിജിറ്റൽ ചെക്ക് പോയിന്റുകളിൽ കൂടി കടന്നു പോകേണ്ടി വരുന്ന അവസ്ഥ ആലോചിക്കാൻ പോലും കഴിയില്ലെന്നും അവർ പറഞ്ഞു. നിർബന്ധപൂർവമായ ഡിജിറ്റൽ ID channel കടന്നെത്തുന്നവരെ തടയാൻ ഉതകില്ലെന്നും എന്നാൽ നിയമമനുസരിച്ച് ജീവിക്കുന്ന സാധാരണ പൗരന്മാർക്ക് അവരുടെ ഐഡന്റിറ്റി കൂടെ കൂടെ തെളിയിക്കേണ്ട അവസ്ഥ സംജാതമാകുമെന്നും അവർ പറയുകയുണ്ടായി.